സപര്യ സാംസ്കാരിക സമിതിയുടെ പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ കവിത ഗുഹൻ. രചന ജനാർദ്ദനൻ വെങ്ങപ്പറ്റ. സംഗീതം ആലാപനം ശ്രീജിത്ത് കൃഷ്ണ. കർക്കിടകമഴ പിന്നെയുമീരാവിൽ പാടിടുന്നുണ്ട് രാമായണ കഥ. കർക്കിടകമഴ പിന്നെയുമീരാവിൽ പാടിടുന്നുണ്ട് രാമായണ കഥ. ചൊല്ലുവതിങ്ങനെ മുത്തശ്ശിമാർ പണ്ട് നെഞ്ചിലേറ്റിയ ഗുഹചരിതങ്ങളും ഉച്ചനീചത്വങ്ങൾ കെട്ടിയാടിയിടുമാ സ്വച്ഛന്തമോഹമുരിഞ്ഞു പോയ കഥ. സ്വത്വബോധത്തിന്റെ ഉൾക്കാഴ്ചയാലതി സത്വരം നീളെ പ്രവഹിച്ചിതേറ്റവും മണ്ണിൽ ജീവകണമൊന്നെന്നതിൽ മന്നവനോ കുബേര കൂജേലനെന്നില്ല. കാട്ടിത്തരുന്നു ഗുഹനിലൂടി വിധമുൾക്കൊള്ളിടേണമീതു താനുമേ ദൃഢം. മിത്രമായി വന്നു വഞ്ചി തുഴഞ്ഞതും ഉറ്റബന്ധുവായി കൂടെ ശയിച്ചതും കാടിന്റെ കട്ടിലിൽ മെത്ത വിരിച്ചതും കാട്ടാറുപോലും വഴിമാറി നിന്നതും കുടിലിതെങ്കിലും കൊട്ടാരമാണിത് കുരവയിട്ടിടാൻ ദാസരായി ഞങ്ങളും. ക്ലേശമെന്തിനു വാക്കു നിവർത്തിക്കാൻ ദോഷമില്ലെങ്കിലീ വീടേ വസിച്ചിടാം. സ്വയമേ തൻ രാജ്യമങ്ങേൽക്കണം സർവവും നീട്ടി വനരാജനെങ്കിലും ഭേദം മറന്നു ചേർത്തു പുൽകി ഭവാൻ. ഭേദിച്ചിതോരോ വാക്കും നിസ്സംശയം ധർമ്മം വെടിഞ്ഞിത് വേണ്ടതൊന്നും രഘുരാമനിത്തരം ചൊല്ലി നൃപനോട് 14 വർഷം കഴിഞ്ഞു വന്നീ വഴി കണ്ടുകൊള്ളാമെന്നുരച്ചിടുന്നു. 14 വർഷം കഴിഞ്ഞു വന്നീ വഴി കണ്ടുകൊള്ളാമെന്നുരച്ചിടുന്നു.
ബന്ധങ്ങൾ കെട്ടും വിവേകികൾ നാം, സ്വന്തമായി നൂൽക്കും വിവേചനങ്ങൾ പാടെ തുടച്ചങ്ങു മാച്ചിടാനായി നമ്മിൽ പകർത്താം ഗുഹനെന്ന പാഠം, നമ്മിൽ പകർത്താം ഗുഹനെന്ന പാഠം.